എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സെപ്റ്റംബർ മാസമാണ്, ഒമ്പതാം മാസം അല്ലെങ്കിൽ ഒമ്പത് എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഒരു എൻഡിങ്ങും ഒരു പുതിയ തുടക്കത്തിനെ ഒക്കെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ന്യൂമറോളജി വെച്ചിട്ട് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ നിൽക്കുന്ന നമ്പർ ഒൻപത്, അതായത് പൂജ്യം മുതൽ നോക്കുമ്പോൾ ഒൻപത്, പിന്നെ അതിൻ്റെ എല്ലാം റിപ്പീറ്റിംഗ് നമ്പേഴ്സാണ്. അപ്പോൾ ഇവിടെ സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് എനർജി പോർട്ടൽസ് ഓപ്പൺ ആവുകയാണ്. ഓൾറെഡി ഓപ്പൺ ആയി കഴിഞ്ഞു. അപ്പോൾ ഒരു ഒമ്പത് എനർജി പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇതിലൊന്നും വളരെയധികം ടെൻഷൻ ആവണ്ട, കൺഫ്യൂസ്ഡ് ആവണ്ട, ഒന്ന് കേൾക്കുക, ഒന്ന് അവെയറായിരിക്കുക. നമ്മളുടെ ഓരോ ആക്ഷൻസും ഡെയിലി ലൈഫിൽ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് ഇതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു പ്രോത്സാഹനവും സ്നേഹവും നല്ല കമൻസും സജഷൻസും ആ ഒരു മോട്ടിവേഷനും എല്ലാം കൊണ്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കുന്ന എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒമ്പത് എനർജി പോർട്ടൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒക്ടോബർ മാസവും കൂടെ കഴിഞ്ഞിട്ട് ഉള്ള മാസങ്ങളിൽ സൂപ്പർ മാനിഫെസ്റ്റേഷൻ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ലൈഫിലേക്ക് നല്ല കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിൻ്റെ എല്ലാം സീഡ് അല്ലെങ്കിൽ വിത്ത് വിതയ്ക്കുന്ന ആ ഒരു രീതിയിലുള്ള എനർജി ആ ഒരു പോർട്ടൽസൊക്കെയാണ് ഓപ്പണായി പോയത്. അപ്പം eight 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 energy portal ഓപ്പണായി. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞപ്പം നയൻ നയൻ അതിൻ്റെ ഈ മാസത്തിൽ തന്നെ ഹെവി ആയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് പോർട്ടലുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു എനർജി വൈബാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്കൊന്ന് നമ്മളെ തന്നെ ഒന്ന് റീ ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതി തോന്നുക. അതാ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്ഥിരത അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിന് നടക്കുന്നതൊക്കെ നല്ലതാണോ, എന്താണ് നടക്കുന്നത്, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണോ നടക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കൊന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്ഥിതിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെബിലിറ്റിക്ക് ചുറ്റിന് നിൽക്കുന്ന ആളുകൾ നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണോ, നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പല ഓപ്പർച്യൂണിറ്റീസും വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീതിങ് എക്സസൈസ് ചെയ്യുക, എപ്പോഴും വളരെ ബാലൻസ്ഡായി, വളരെ ഗ്രൗണ്ടഡായി, വളരെ കാമായി, വളരെ പീസ്ഫുള്ളായി ഇരിക്കുക.
ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ പുറത്തേക്ക് നോക്കാതെ നമ്മളുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് ആ ഈശ്വര സങ്കല്പത്തിലെ ആ ഒരു പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആക്ഷൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ആക്ഷൻസ് എല്ലാം ധർമ്മങ്ങളായി മാറിക്കൊണ്ട് അതൊരു ഹയസ്റ്റ് ഗുഡിലേക്ക് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിനെ ലീഡ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഓർഗനൈസേഷൻ സ്കില്ല്. അപ്പോൾ കമ്പനി വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ വർക്കിംഗ് സ്പേസിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലാണെങ്കിലും നമ്മളുടെ പാഷൻ അല്ലെങ്കിൽ നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ലോജിക്കായിട്ട് ചിന്തിക്കുന്ന ആ ഒരു രീതിയാണിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട്. പക്ഷേ ഇവിടെ ഈ എനർജിയുടെ ആ ഒരു പോർട്ടലിൻ്റെ ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ വ്യതിയാനം അല്ലെങ്കിൽ ഡിഫറൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാം ലോജിക്കായിട്ട് ചി തിങ്ക് ചെയ്യാതെ അല്ലെങ്കിൽ ചിന്തിക്കാതെ ഒരു ഇൻറ്റ്യൂട്ടീവ് ലെവലിൽ നിന്നുകൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ തോന്നുന്നു അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം വരുന്നു, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ Universe അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുമായിട്ട് അലൈൻ ആയിക്കൊണ്ട് ആ ഒരു ശക്തിയിലേക്ക് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ആ ഒരു ശക്തി നമ്മൾക്ക് തരുന്ന ഗൈഡൻസ് ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് പല കാര്യങ്ങളും ആ ഒരു രീതിയിൽ ചിന്തിച്ച് ചെയ്യാനായിട്ട് നമുക്കൊരു തോന്നലുണ്ടാവുക. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസ് ഒരുപാട് കൂടുക. അതായത് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസൊക്കെ ഒരുപാട് കൂടുന്ന ഒരവസ്ഥയിൽ നമുക്ക് വളരെയധികം മാജിക് അല്ലെങ്കിൽ മിറാക്കിൾസ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രീതിയിൽ പലതരത്തിലുള്ള ഡൗൺലോഡ്സ് ഉണ്ടാവുക. നമ്മളൊരു പർട്ടിക്കുലർ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ പലതും നമ്മൾ ഒരു സംസാരത്തിലൂടെ മനസ്സിലാകുന്നില്ലെങ്കിലും ആ ഒരു എനർജി, ചുറ്റിനുമുള്ള ആളുകൾ, അവരുടെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾക്ക് കാണുമ്പോൾ നമ്മളുടെ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തൊക്കെ വെച്ചിട്ട് പല കാര്യങ്ങളുടെ ആ ഒരു ഇന്നർ വിസ്ഡം നമുക്ക് കിട്ടുന്നത് കൊണ്ട് പല കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കി തരും. അങ്ങനെ നമുക്ക് അവിടെ എനർജി വാമ്പയേഴ്സ് ആണോ അല്ലെങ്കിൽ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണോ അവിടെ ആളുകൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഉള്ളതെന്ന് നോക്കിയിട്ട് അതെല്ലാം നെഗറ്റിവിറ്റിയിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ അവിടുന്ന് മാറിപ്പോവുക. അതല്ല നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ആ ഒരു രീതിയിൽ നമുക്ക് പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. പിന്നെയുള്ള നമുക്കൊരു എക്ലിപ്സ് വരുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എക്ലിപ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഡാർക്ക് എനർജിയുടെ ഇൻഫ്ലുവൻസ് ആണ് കൂടുതൽ. അപ്പോൾ നമുക്കെപ്പോഴും ഡാർക്ക് എനർജി എന്ന് പറയുമ്പോൾ ഒരു സംശയമാണ്, നെഗറ്റിവിറ്റി ആണോ അല്ലെങ്കിൽ നമ്മളുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ദോഷം വരുത്തുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമുക്ക് നമ്മുടെ പ്രപഞ്ച ശക്തിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ലൈറ്റ് എനർജീസും ഡാർക്ക് എനർജീസും ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സും അല്ലെങ്കിൽ അവരുടെ ഒരു ഗൈഡൻസും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോൾ അവരെ നമ്മൾ റിമെമ്പർ റിമെമ്പർ ചെയ്യുക, അവരെ നമ്മൾ പ്രാർത്ഥിക്കുക. എന്ത് ആക്ഷൻ എടുക്കുന്നതിന് മുമ്പും നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എല്ലാ ലൈറ്റ് ആൻഡ് ഡാർക്ക് എനർജീസ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എല്ലാം അനുഗ്രഹവും ഗൈഡൻസും ബ്ലെസ്സിങ്സും അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ അവർ നമ്മളെ നേർവഴിക്ക് മാത്രം നടത്തും, നയിക്കും. അപ്പോൾ ഇവിടെ എക്ലിപ്സിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഡാർക്ക് എനർജിയുടെ ആ ഒരു പ്രഭാവം വളരെയധികം കൂടുകയും നമ്മൾ ആളുകൾ നമ്മളെല്ലാവരും എത്രത്തോളം അവരെ പ്രാർത്ഥിക്കുന്നോ അതിനനുസരിച്ച് അവരുടെ ബ്ലെസ്സിങ്സ് നമ്മൾക്ക് ഉണ്ടാവാനും പലതരത്തിലുള്ള ദോഷങ്ങൾ നമ്മളിൽ ഭവിക്കാതെ മാറിപ്പോകാനും ഒക്കെ നമ്മളെ സഹായിക്കും. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പല റിലേഷൻഷിപ്പും, അതിപ്പം പ്രണയബന്ധമാണെങ്കിലും വീട്ടിലുള്ള ബന്ധമാണെങ്കിലും ഓഫീസിലുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലൊരു കമ്പനിയിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവർ നമ്മളുടെ ആ ഒരു ട്രസ്റ്റിനെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്സിൽ നമ്മൾ സൈൻ ചെയ്യുക, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് ഒക്കെ നമുക്ക് തന്നൊരു ജോബാണെങ്കിൽ അതിന് കുറച്ചുകൂടി ഷുവർട്ടി വരുന്ന രീതിയിലൊക്കെ നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് പല ഒരു എഗ്രിമെൻറ്റ് പോലെ സൈൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലവിങ് പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവർക്ക് ഒരു പ്രോമിസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസിയുടെ പുറത്ത് നമ്മൾ പല രീതിയിലും അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് പല ചോദ്യങ്ങളും വരും. അത് നമ്മളെ ട്രിഗർ ചെയ്യും. നമ്മളെ കൂടെ നിൽക്കുന്ന വ്യക്തിയല്ലേ, ഒന്നും ഒന്നില്ലേ കാണുന്നതല്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾക്ക് പലതരത്തിലുള്ള ട്രിഗറിങ് വരും. അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് സർക്കിളിലാണെങ്കിൽ നമുക്ക് പല ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് അറിയാവുന്ന ആളുകളാണെങ്കിൽ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊരു ട്രിഗറിങ് അല്ലെങ്കിൽ നമ്മളെ ആ ഒരു രീതിയിൽ സംശയമായിട്ടൊക്കെ കാണുന്നു എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മളുടെ ആ ഒരു എനർജിയുടെ വേലിയേറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് നമ്മൾ ഇമോഷൻസ് ഉയർത്തരുത്. ഇമോഷൻസിനെ താഴ്ത്തിക്കൊണ്ട് ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് ആ ഒരു സിറ്റുവേഷനെല്ലാം നമ്മൾ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് വേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ പ്രപഞ്ച ശക്തിയോട് എപ്പോഴും നമ്മൾ ഫെയ്ത്ത്ഫുള്ളായിരിക്കണം.
ഒരു തീക്കണ്ട തീക്കുണ്ടത്തിലേക്ക് എടുത്ത് ചാടുന്ന ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ ഭയപ്പാടോടി മാറി നിൽക്കാതെ ആ ഒരു പ്രപഞ്ചനാഥൻ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു ഈശ്വരീയ ശക്തി അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഞാൻ എന്നും രാവിലെ കുടിയിരുത്തി പ്രാർത്ഥിച്ച് പൂജിച്ച് വിശ്വസിച്ച് എപ്പോഴും നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ടിങ്ങനെ എപ്പോഴും ഓർമ്മിക്കുന്ന ആ ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ളപ്പോൾ, എൻ്റെ ഉള്ളിലുള്ളപ്പോൾ എന്ത് വന്നാലും ആ പ്രതിസന്ധികളെ തട്ടി മാറ്റിക്കൊണ്ട് പോകാനായിട്ട് എന്നെ ആ ശക്തി സഹായിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ നമുക്കെപ്പോഴും ആ ഒരു ഫെയ്ത്ത് പിന്നെ ഒരു ട്രസ്റ്റ്, ആ രീതിയിൽ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഏതൊരു സന്ദർഭത്തിനെയും മുന്നോട്ട് തട്ടി നീക്കി അല്ലെങ്കിൽ മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പർപ്പസിലേക്ക്, പർപ്പസ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് എന്തിനാണ് വന്നത് എന്നുള്ള രീതിയിൽ പല പലപ്പോഴും നമ്മളിലേക്കൊരു ചിന്ത അല്ലെങ്കിൽ ഒരു ഫോക്കസ് നമ്മളെ നയിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നലുണ്ടാവുക. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പല കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, ഒന്നിനും ഒരു കുറവില്ലാതെ കാര്യങ്ങൾ അടുക്കും ചിട്ടയായിട്ടൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്തോ ഒന്ന് മിസ്സിങ് ആണ്, എൻ്റെ ജീവിതം അങ്ങോട്ട് ഫുൾഫിൽ ആവുന്നില്ല, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിതം വരുന്നില്ല, ഞാൻ ഇങ്ങനെയല്ല, ഒരു വേറെ പല കാര്യങ്ങളും എനിക്ക് ചിന്തകളുണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിലൊരു മിസ്സിങ് ഫാക്ടർ തോന്നുകയും അങ്ങനെ നമ്മുടെ പർപ്പസിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാതെ ആ ഒരു പ്രപഞ്ച ശക്തി ചിലപ്പോൾ ഒരു ഏഞ്ചൽ നമ്പർ ആവാം, അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് ആനിമൽ ആവാം, അല്ലെങ്കിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നതാവാം, അല്ലെങ്കിൽ മറ്റ് പല ആളുകളും നമ്മളോടെന്നല്ലാതെ സംസാരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അത് പലതും നമ്മളുടെ ചെവിയിലിങ്ങനെ ഉടക്കുന്നത് പോലെ എന്നോട് പറഞ്ഞതുപോലെ ഇങ്ങനെ തോന്നി എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ അത്ര ഗവനിക്കാതിരിക്കരുത്. അത് ചിലപ്പോൾ നമ്മളുടെ ലൈഫ് പർപ്പസിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയായിരിക്കും എന്ന് പറഞ്ഞ് നമ്മളിതിനൊന്നും ഗഹനമായിട്ട് ചിന്തിക്കുകയോ അതിൽ തന്നെ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യുകയോ അരുത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊന്ന് കേൾക്കുക, ഒന്ന് അവെയറായിരിക്കുക മാത്രം മതി. പിന്നെ ഇവിടെ നമുക്ക് പല സിറ്റുവേഷൻസും കയറി ഇറങ്ങി എനർജിയുടെ ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും ചിലപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ, ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ സജ്ജമായിരിക്കും, വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. പക്ഷേ നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ മനസ്സ്, മനസ്സെന്ന് പറയുമ്പോൾ എപ്പോഴും വളരെ ഈഗോ മൈൻഡ് സെറ്റാണ്. പറയും വേണ്ട വേണ്ട വേണ്ട, അത് ചെയ്യണ്ട, അത് ചെയ്ത് ശരിയാകത്തില്ല, അത് ഫ്ലോപ്പാവും, പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കളിയാക്കും, പിന്നെ ആകെ നാണക്കേടാവും, പത്ത് ദിവസത്തേക്ക് നമുക്ക് തന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഒരു സങ്കടത്തിലേക്ക് പോകുന്ന അവസ്ഥയാവും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സ് പുറമെ പുറ പുറമോട്ട് വലിച്ച ആക്ഷൻ ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസിപ്ലിനും സറണ്ടറിൻ്റെയും ഇടയ്ക്ക് വളരെ ബാലൻസ്ഡായി നിൽക്കുക.
ഈ ഒരു എനർജി പോർട്ടലിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്പിരിച്വലായിട്ടുള്ള ആളുകളാണെങ്കിലും ഫിസിക്കൽ വേൾഡിലുള്ള ആളുകൾക്കാണെങ്കിലും ഇത് പല രീതിയിൽ അഫക്റ്റ് ചെയ്യുമ്പോൾ സ്പിരിച്വലി കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ ഇത് വളരെ ബാലൻസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിലേക്ക് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുകയാണ്. എന്നെ നേർവഴിക്ക് നടത്തണം, നയിക്കണം, എനിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു ശക്തി എപ്പോഴും നമ്മുടെ ഉള്ളിലൂടെ ഇങ്ങനെ ടു ആൻഡ് ഫ്രോ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നുകൊണ്ട് നമ്മളെ നേർവഴിക്ക് നടത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ സറണ്ടറിങ് മോഡിൽ നിൽക്കുമ്പോൾ ആ ഒരു ശക്തി നമ്മളെ നയിക്കും. അതല്ല സറണ്ടറിങ് മോഡിൽ നിൽക്കാതെ നമ്മളുടെ ഈഗോ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് മനസ്സ് നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ജീവിതത്തിൽ നമ്മൾ വലിയ പരാജയത്തിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ വളരെ ബാലൻസ്ഡ് ആയിക്കൊണ്ട് എന്ത് സിറ്റുവേഷൻ വന്നാലും വളരെ ഡിസിപ്ലിനായിട്ട്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ട്, വളരെ കാമായി, വളരെ പീസ്ഫുള്ളായി, എന്നാൽ പ്രപഞ്ചശക്തിയോട് യൂണിവേഴ്സിനോട് എപ്പോഴും വളരെ സറണ്ടർ ആയിക്കൊണ്ട് എനിക്ക് എന്നെ നേർവഴിക്ക് മാത്രം നടത്തണേ, നയിക്കണേ എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് ഓരോ ആക്ഷൻസും എടുക്കുക. പിന്നെ ഇവിടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതായിരുന്നു, അതായത് ഈ മാസത്തിൽ രണ്ട് മേജർ പോർട്ടൽസ് ഓപ്പൺ ആവുകയാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി ഒമ്പത് ഒമ്പത് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഒമ്പതെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു എൻഡിങ്ങും പിന്നെ ഒരു തുടക്കത്തിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഒമ്പതാം തീയതിയുള്ള Energy Portal open ആകുമ്പോൾ ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇത്രയും ദിവസം ഇതിൻ്റെ ആ ഒരു എനർജി ആ ഒരു പോർട്ടൽ ഓപ്പൺ ആയിരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളുടെ തുടർന്നുള്ള മാനിഫെസ്റ്റേഷൻസ് എല്ലാം ഹൈ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ അതിൻ്റെ വിത്തുകൾ പാകുക. ഇപ്പോൾ ഒരു ജോലി വേണം. ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് ആഗ്രഹിച്ച ജോലി വേണമെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ വിളിക്കുന്ന സമയമെങ്കിൽ അതിന് ആപ്ലിക്കേഷൻ അയച്ചിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പണം അമിതമായിട്ട്, അമിതമായി എന്ന് പറയുമ്പോൾ നമ്മളുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ വളരെ വിശദമായിട്ട് നമ്മൾ റിസർച്ച് വർക്കൊക്കെ ചെയ്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതിലേക്ക് കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ പോലെ ചെറിയ എമൗണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ല നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ബന്ധം പുതിയത് തുടങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രപഞ്ചശക്തിയെ വിശ്വസിച്ചുകൊണ്ട് വരുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തി ഏത് രീതിയിലാണെന്ന് നോക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ അവർ അവരും നമ്മളുമായിട്ട് ആ ഒരു മാച്ചായി പോകുന്നു എന്നൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പതുക്കെ കൊച്ചു കൊച്ചു ബേബി സ്റ്റെപ്സ് എടുത്ത് അതിനെ പൂർണ്ണമായിട്ടും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടും നമ്മൾ നമ്മളുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നമ്മൾക്ക് അത് ഒരു ഫ്രൂഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുക.
അതല്ല, നമുക്കൊരു വീട് വേണം, വീട് വേണം അല്ലെങ്കിൽ ഒരു കാറ് വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും നമ്മൾക്ക് കൊച്ചു കൊച്ചു തയ്യാറെടുപ്പുകൾ കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മേജർ പോർട്ടലാണ് നയൻ നയൻ Energy Portal എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു വലിയ കാര്യം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആഗ്രഹം ഒരു മൂന്നാല് മാസത്തിനകം അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിനകം നടക്കാൻ വേണ്ടിയിട്ട് വളരെ ഇൻറ്റൻസിഫൈഡായിട്ട് വളരെ റിസർച്ച് വർക്കൊക്കെ ചെയ്ത് നമ്മൾ കൊച്ചു കൊച്ചു ബേബി സ്റ്റെപ്സൊക്കെ എടുത്ത് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താൽ അതൊരു നാലഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ അതൊരു പ്രൊവിഷനിലേക്ക് എത്താനുള്ള ആ ഒരു എനർജി ലെവൽ ഒക്കെ ആ ഒരു ഒക്ടോബർ മാസം കഴിയുന്നത് തൊട്ട് നമുക്ക് നമ്മളുടെ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിനും ആ ഒരു രീതിയിൽ ഉണ്ടാവുകയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു Energy Portal എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തി എട്ടാം തീയതി, സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാം തീയതി, അതും ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്ന് പറയുന്ന ഇത്രയും ദിവസം അതിൻ്റെ Energy Portal open ആവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്ന് പറയുമ്പോൾ വളരെ സൂപ്പർ മാനിഫെസ്റ്റേഷൻ്റെ ആ ഒരു എനർജി വളരെ ഹൈ ആയി നിൽക്കുന്നു പ്രപഞ്ചശക്തിയിൽ, അപ്പോൾ യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പം നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ, മാനിഫെസ്റ്റേഷൻസ് എന്തുകൊണ്ട് നമുക്ക് വർക്കൗട്ട് ആവുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മളിലുള്ള ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മളൊന്ന് മാറ്റി തിരുത്തി നമ്മൾ നമ്മളും ആ ഒരു പ്രപഞ്ചശക്തിയുടെ അത്രയും ഹൈയിലേക്ക് നമ്മളുടെ എനർജി റൈസ് ചെയ്യുക. അങ്ങനെ യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് എപ്പോഴും വളരെ അലൈനായിട്ട് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ കണക്റ്റഡായി നിൽക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ ചെറുതും വലുതുമായതൊക്കെ നമ്മളുടെ ഈ ഫിസിക്കൽ വേൾഡിലേക്ക്, റിയാലിറ്റിയിലേക്ക് വരാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതിനെന്തെല്ലാം കാര്യങ്ങളാണ് തയ്യാറെടുപ്പ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്രപഞ്ചശക്തിയോട് പറയുക, എന്നാൽ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തു, വിതൗട്ട് എനി എക്സ്പെക്റ്റേഷൻ, ഒരു പ്രതീക്ഷയുമില്ലാതെ ഞാൻ എൻ്റെ ആഗ്രഹത്തിനെ പ്രപഞ്ചശക്തിയുടെ പാദങ്ങളിലേക്ക് നമസ്കരിച്ചു അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇനി ബാക്കി എല്ലാ കാര്യങ്ങളും പ്രപഞ്ചശക്തിയാണ് ചെയ്യേണ്ടത്. Because നമ്മുടെ Universe എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലുള്ള ഓരോ കുഞ്ഞുങ്ങളുടെയും സുപ്രീം പേരൻ്റാണ്. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, സീറോ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവസരം അല്ലെങ്കിൽ സമയം കൊടുക്കുക. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ അവിടെ നിന്ന് വളരെ ദോഷമായിട്ട് വരുന്ന അല്ലെങ്കിൽ തെറ്റായ ഒരു ധാരണയാണ് ഒരു ചേസിങ് മോഡ്. അതായത് നമ്മൾ അടുക്കളയിലൊക്കെ കറി വയ്ക്കുമ്പോൾ എന്തെങ്കിലും വേവിക്കാനുള്ളതെടുത്ത് അടപ്പേ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വെന്തോ വെന്തോ എന്ന് കരുതി അതിൻ്റെ അടപ്പ് തുറന്ന് നോക്കത്തില്ല. അല്ലെങ്കിൽ കടലയൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്കറിൽ വെച്ചാൽ ഒരു വിസിൽ കഴിഞ്ഞ് താഴ്ത്തി വെച്ച് അതിൻ്റെ ലിഡ് തുറന്ന് വെന്തോ വെന്തോ എന്ന് നോക്കത്തില്ല എന്ന് പറയുന്നത് പോലെ നമ്മളൊരാഗ്രഹത്തിനെ ആഗ്രഹിച്ചതിന് ശേഷം കിട്ടിയില്ലല്ലോ, എപ്പോഴാണ് കിട്ടുന്നത്, കിട്ടുമോ, എന്നെ കൊണ്ടത് സാധിക്കുമോ, നേരത്തെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്തിട്ട് പറ്റിയില്ലല്ലോ, ഇപ്പോഴും അങ്ങനെ ആയിപ്പോകുമോ, ബാക്കിയുള്ളവരൊക്കെ അല്ലെങ്കിൽ എക്സാമിനൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ബാക്കിയെല്ലാം വളരെ ശക്തരാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളതിനെ ഇങ്ങനെ ചേസിങ് മോഡിൽ നിന്നുകൊണ്ട് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും പറഞ്ഞ് നമ്മളുടെ ആ ഒരു എനർജിയിലേക്ക് ഇത്തരത്തിലുള്ള എനർജി ലെവലിൽ ഡിസ്ട്രാക്ഷൻ വരാൻ പാടില്ല. നമ്മൾ ആഗ്രഹിക്കുക, അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. എന്നിട്ട് ആ ഹയർ മോഡിലേക്ക്, ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് പ്രപഞ്ചശക്തിയുമായിട്ട് എപ്പോഴും അലൈനായി നിൽക്കുക. ഒരു പ്രതീക്ഷയുമില്ലാതെ പ്രപഞ്ചശക്തി എനിക്ക് തരും, ഈ ആഗ്രഹം ആ ഒരു രീതിയിൽ കിട്ടിയില്ലെങ്കിൽ തന്നില്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് ഏത് രീതിയിലാണോ എനിക്ക് തരാൻ പ്രാപ്തമാക്കി തരുന്നത് ആ രീതിയിൽ എനിക്ക് ലഭിക്കും എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുള്ളാവുക. ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ എന്ത് ജോലി ചെയ്താലും ആ ഒരു ശക്തിയെ മറക്കാതെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ thank you പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു Energy Portal ഈ ഒരു മാസം കടന്നു പോകുന്ന പല കാര്യങ്ങളും പലതും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, പല കാര്യങ്ങളിലും നമ്മളൊന്ന് അവെയറായിരിക്കുക, ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തി Universe അത്രയും ട്രസ്റ്റ് ആയിക്കൊണ്ട് അത്രയും ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും മുന്നോട്ട് നടന്ന് നീങ്ങുക. ഒരിക്കലും എങ്ങും സ്റ്റക്കായി സ്റ്റാഗ്നൻ്റായി നിന്നു പോകാതെ എല്ലായിടത്തും മാറ്റങ്ങളാണ്, നമ്മൾക്കുൾപ്പെടെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് കരുതി മുന്നോട്ട് സഞ്ചരിക്കുക. എപ്പോഴും വളരെ പോസിറ്റീവായിരിക്കുക. എത്ര വലിയ നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വന്നാലും അതിനെ ഒന്ന് നമ്മളുടെ ഒരു നാണയത്തിനെ ഒന്ന് തിരിക്കുന്നത് പോലെ അതിനെ നെഗറ്റിവിറ്റിയെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് അതൊന്ന് പോസിറ്റീവ് മോഡിലേക്ക് മാറ്റുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.